So guys, Renu Sudhi big ബോസിൽ ലാസ്റ്റ് എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് മടുത്തടി, ഞാൻ പോവാ, എനിക്ക് വയ്യ. രേണു സുധി ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്യുമോ എന്നൊരു ചോദ്യം ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കളിക്കുന്നുണ്ട്. കാരണം അവർ തന്നെ എപ്പിസോഡിൽ പറയുകയുണ്ടായി, എനിക്ക് മൊത്തത്തിൽ മടുപ്പായി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കോഫിയുടെ ബലത്തിലാണ് നിൽക്കുന്നത്, എനിക്ക് തീരെ വയ്യ. അപ്പോൾ രേണു സുധിയുടെ ഗെയിം കണ്ടു കഴിഞ്ഞാലും നമുക്ക് ഏകദേശം അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, രേണു സുധി പുറത്ത് ബിഗ് ബോസിലേക്ക് കയറുന്ന സമയത്ത് വരെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ഓളമുണ്ട്, പോസിറ്റീവ് ഓർ നെഗറ്റീവ്. പുള്ളിക്കാരത്തി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഓരോ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നേ ഉണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസിലേക്ക് എത്തിയ സമയത്ത് പുള്ളിക്കാരത്തി അതിൻ്റെ നിഴല് പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പോൾ വീക്കിലി ടാസ്ക് വന്നു, ഒരു വീക്കിലി ടാസ്കിൽ പുള്ളിക്കാരത്തി അവിടെ ഒരു പെർഫോമൻസും ചെയ്തില്ല, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഗെയിം അല്ലാന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ഭാഗത്ത് നിന്ന്, പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ഒരു ഹൗസിൽ ഒരു വലിയൊരു ടോക്ക് നടന്നുകൊണ്ടിരിക്കുക, ഒരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുക, അതിനകത്ത് പോലും രേണു സുധി വലിയ പാർട്ടൊന്നുമല്ല. ജസ്റ്റ് വല്ലപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളകത്ത് മാത്രം സംസാരിക്കേണ്ട അവസ്ഥ, അത്ര അങ്ങനെ മൂർധന്യാവസ്ഥ നിൽക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും രേണു സുധി പുള്ളിക്കാരത്തിയെ സേവ് ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യം വന്ന് പറയും, പുള്ളിക്കാരത്തി അങ്ങ് പോകും. അത് മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വന്നിട്ട് രേണു സുധിയുടെ ആ ഒരു വീഡിയോ കൂടെ കാണിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി കംപ്ലീറ്റ്ലി ഡൗൺ ആയി. അപ്പൊ പുള്ളിക്കാരത്തി തന്നെ ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്, ഞാൻ എന്തായാലും പോകും, അല്ലെങ്കിൽ എനിക്കിത് മടുത്തു എന്നുള്ളൊരു പ്രോസസ്സിലാണ് പുള്ളിക്കാരത്തി ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ എന്തായാലും ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ട്, 6 പേര് ആ ഒരു എവിക്ഷനിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, നേരെ മറിച്ച് അവരുടെ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ, പെർഫോമൻസിന്റെ, ആ ടാസ്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരെ പുറത്ത് വിടുക. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ ആ ടാസ്കിൽ രേണു സുധി പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, കാരണം പുള്ളിക്കാരത്തി ടാസ്ക് നോർമലി അവിടെ ചെയ്യാറില്ല, പെർഫോമൻസ് ഭയങ്കര വീക്കാണ്. ഇനി ഇൻ കേസ് രേണു സുധി പുറത്തായെന്ന് വെക്കുക, ഇപ്പോ രേണു സുധി പുറത്തു പോകുന്നു പറയുമ്പോഴത്തേക്കും ചില ആൾക്കാർ എനിക്ക് പറയും, നിനക്ക് വേറെ പണിയില്ലാതെ രേണു സുധി പുറത്തു പോകുന്നു മനഃപൂർവ്വം പറയുന്നതല്ല, അതാണ് എന്നൊക്കെ പറയും. ഞാൻ പറയുന്നത് ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഒരു തോന്നൽ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഇൻ കേസ് പുറത്ത് പോയാൽ തന്നെയും രേണു സുധിക്ക് തീർച്ചയായിട്ടും അവരൊരു റീ എൻട്രി കൊടുക്കും, അത് 100% ഉറപ്പാണ്. രേണു സുധിക്ക് മാത്രമൊന്നല്ല, ഈ മിഡ് വീക്ക് എവിക്ഷനിലൂടെ രണ്ടുപേരെ പുറത്താക്കുമെന്ന് ബിഗ് ബോസ് പറയുന്നതിന്റെ മെയിൻ ഉദ്ദേശം തന്നെ അവർക്കൊരു റീ എൻട്രി കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മേ ബി വൈൽഡ് കാർഡ് കയറിയതിനു ശേഷം ഇപ്പൊ പുറത്താക്കുന്ന രണ്ടാൾക്കാരെ വീണ്ടും ഹൗസിലേക്ക് കയറ്റും. അപ്പൊ ഗെയിം ഒന്നുകൂടെയൊക്കെ മാറും, കാരണം അവർ വീണ്ടും ഗെയിം കണ്ടാണ് തിരിച്ച് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. ഇപ്പൊ രേണു സുധിയെ കൊണ്ട് ഒരു റീ എൻട്രി നടത്തിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എനിക്കറിയില്ല. കാരണം രേണുവിന് ബിഗ് ബോസിലേക്ക് എത്തിയതിന് ശേഷം എന്ത് സംഭവിച്ചെന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ രേണുവിന്റെ ഗെയിം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, പുള്ളിക്കാരത്തി മനസ്സിൽ വിചാരിച്ചൊരു സാധനമല്ല ബിഗ് ബോസിലേക്ക് എത്തിയപ്പോഴത്തേക്കും അവിടെ സംഭവിക്കുന്നത്. അതായത് പുറത്ത് പുള്ളിക്കാരത്തി ഓരോ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു, സുധിച്ചേട്ടന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു, ഡെയിലി പുള്ളിക്കാരത്തിക്ക് ഓരോ വിഷയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഹൗസിലേക്ക് വന്നപ്പോഴത്തേക്കും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. പുള്ളിക്കാരത്തി കണ്ട അല്ലെങ്കിൽ പുള്ളിക്കാരത്തി പ്ലാൻ ചെയ്ത് വന്ന ഒന്നുമേ അവിടെ വർക്കൗട്ട് ആയിട്ടില്ല. ഇപ്പോൾ സുധിച്ചേട്ടൻ, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ബിഗ് ബോസിൽ രേണു സുധിയുടെ കോണ്ടന്റ് എന്താ, ഇത്രയും ദിവസത്തെ കോണ്ടന്റ് എന്താണ്? എനിക്ക് തോന്നുന്നു ഒന്ന് അനീഷായിട്ട് ആരാണ് സുധി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും രേണു സുധി ഒരു സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും അനീഷായിട്ടുണ്ടായി. അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞൊരു പരാമർശം നടത്തിയ സമയത്ത് അതിന്റെ ബേസിൽ അക്ബറിന്റെ അടുത്ത് സംസാരിക്കുന്നു, പിന്നീട് ആദില നോറെ പിടിച്ചിരുത്തി സംസാരിക്കുന്നു, അനുമോളായിട്ട് സംസാരിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് രേണു ഒറ്റയ്ക്ക് ആ മേക്കപ്പ് റൂമിൽ പോയിരുന്നിട്ട് തത്തമ്മേ അല്ലെങ്കിൽ എന്നാണ് കിച്ചു എന്നൊക്കെ വിളിക്കുന്ന അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞു. ഈ മൂന്നെണ്ണം മാത്രമാണ് രേണു സുധിക്ക് ഒരു സ്പെഷ്യൽ സ്ക്രീൻ സ്പേസ് കിട്ടിയ കോണ്ടന്റ് എന്ന് പറയുന്നത്. 7 ദിവസം, ഈ 7 ദിവസത്തിൽ ഈ 3 ഇൻസിഡന്റ് മാത്രമേ രേണു സുധിക്ക് ബിഗ് ബോസിലേക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. വീക്കിലി ടാസ്കിലൊന്നും രേണു ചിത്രത്തിലേ ഇല്ല, മറ്റ് പെർഫോമൻസും രേണുവിന് അവിടെ ഇല്ല. അപ്പോൾ സോ ഒബിയസ്ലി രേണു അവിടെ വീക്കാണ് എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയവും വേണ്ട. അപ്പോൾ രേണു ഈ വീക്കിലി ടാസ്കിൽ പെർഫോമൻസ് മോശമാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വീക്കിലി ടാസ്കിന്റെ ടാസ്ക് വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് തന്നെ പാര വെച്ച് പുറത്ത് കളയാനായിട്ടുള്ള എന്തെങ്കിലും ഒരു പണി കൂടെ ബിഗ് ബോസ് അതിനകത്ത് ഉണ്ടാക്കി വെക്കും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്താക്കാനായിട്ടുള്ള ശ്രമങ്ങൾ കൂടെ നടത്തുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ അവർ ഏറ്റവും ആദ്യം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന അനീഷിനെ ആയിരിക്കും. എനിവേ നമുക്ക് കാണാം. രേണുസുധി ഇപ്പൊ സ്വമേധയാ രേണുസുധിക്ക് മടുത്തു പുറത്തു പോകണം എന്ന് പറഞ്ഞതുകൂടെ കൊണ്ട് രേണുസുധി എന്തായാലും ഇനി അത്ര ആക്റ്റീവായിട്ട് ഗെയിം കളിക്കുമെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. അതിനേക്കാൾ ബെറ്റർ അവർ ആക്റ്റീവ് അല്ലാണ്ട് അവിടെ ഗെയിം കളിക്കാതിരുന്ന് നിൽക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ എന്ന് പറയുന്നത് അവരിപ്പോ ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തു പോയാലും പിന്നീട് രണ്ടാമത് അവർ ഒരു റീ എൻട്രിയിലൂടെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഗെയിം കളിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. രേണുസുധിയുടെ ഫാൻസ് നിങ്ങൾ തന്നെ പറയുക, എന്താണ് അവർക്ക് സംഭവിച്ചത്, അവരെന്തുകൊണ്ട് ബിഗ് ബോസിനകത്ത് എത്തിയിട്ട് ഒന്നുമേ ചെയ്യാതെ ഇങ്ങനെ വെറുതെ എന്താണ് അവർക്ക് സംഭവിച്ചത്? പുറത്ത് രേണുസുധി തന്നെ പറഞ്ഞിട്ടുണ്ട്, രേണുസുധി ഫ്ലവർ അല്ലടാ ഫയർ ആണെന്നൊക്കെ രേണുസുധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അതിപ്പോ നമുക്ക് നിലവിലിപ്പോ കാണാനായിട്ട് സാധിക്കുന്നില്ല. ബട്ട് why, എന്തുകൊണ്ട്? നിങ്ങൾ തന്നെ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ. നമുക്ക് എന്തായാലും മിഡ് വീക്ക് എവിക്ഷനിൽ രണ്ടുപേര് പുറത്തു പോകുന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. ആ രണ്ടുപേര് ആരൊക്കെ ആയിരിക്കും, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതുകൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്യാം.